അവൻ മുറിയിലേക്ക് വന്ന് ദേഷ്യത്തോടെ ഫയലുകൾ വലിച്ചെറിഞ്ഞു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികൾ, കട്ട താടിയും മീശയും, ഒരു വൈറ്റ് ഷർട്ടും പാൻറ്റുമാണ് വേഷം. കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണ കുരിശോട് കൂടിയ മാല രോമാവൃതമായ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടപ്പുണ്ട്. ഒരു കൈയിൽ സ്വർണ്ണ ചെയിനും മറു കൈയിൽ കെട്ടിയിരിക്കുന്ന ഫാസ്റ്റ് ട്രാക്ക് വാച്ചും. അവൻ ഷർട്ടിന്റെ ബട്ടൺസ് പാതി അഴിച്ചിട്ട് ദേഷ്യത്തോടെ കബോർഡ് തുറന്നു. കബോർഡിലിരുന്ന വോഡ്ക കൈകളിലേക്കെടുത്തു. അതവൻ ചുണ്ടിനോട് അടുപ്പിക്കാൻ പോയതും തട്ടിത്തെറിപ്പിച്ചതും ഒന്നിച്ചായിരുന്നു. അവൻ ഞെട്ടി താഴേക്ക് നോക്കി. താഴെ കിടക്കുന്ന പൊട്ടിയ വോഡ്ക കുപ്പിയും അതിൽ നിന്നും ഒഴുകിപ്പോകുന്ന വോഡ്കയും. അവനത് കണ്ട് ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. പിന്നെ അതിലും ദേഷ്യത്തോടെ തൻ്റെ അടുത്ത് നിൽക്കുന്നവളെ നോക്കി. ഒരു ക്രോപ്പ് ടോപ്പും മുട്ടിനൊപ്പം നിൽക്കുന്ന ഒരു സ്കേർട്ടുമായിരുന്നു വേഷം. വയറിന് താഴെ കിടക്കുകയാണ് സ്കേർട്ട്. അതുകൊണ്ട് തന്നെ അവളുടെ വെളുത്ത വയറും അതിനൊത്ത നടുവിൽ കാണുന്ന പൊക്കിൾ ചുഴിയും നല്ലതുപോലെ കാണാം. ക്രോപ്പ് ടോപ്പ് സ്ലീവ്ലെസ് ആണ്. മുടിയെല്ലാം കൂടി മുകളിലേക്ക് വാരിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ടെങ്കിലും നെറ്റിയുടെ ഇരു സൈഡിലായിട്ട് കുറച്ചു മുടികൾ മുഖത്തേക്ക് വീണ് കിടപ്പുണ്ട്. മുഖത്ത് അധിക ചമയങ്ങളൊന്നും തന്നെയില്ല. ലിപ് ബാം ഇട്ടിട്ടുണ്ടെന്ന് തോന്നിക്കാൻ ഒരു ചെറിയ മെഴുമെഴുപ്പ് അവളുടെ ചുണ്ടിലുണ്ട്. നെറ്റിയിൽ ഒരു കുഞ്ഞു കറുത്ത പൊട്ടും ഒരു സ്റ്റഡ് കമ്മലും മാറിൽ കിടക്കുന്ന മിന്നുമാലയും. കൈകൾ മാറിൽ കെട്ടി ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു അവൾ. എന്താടി മോളെ നീ കാണിച്ചത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. കാണിച്ചതെന്താണെന്ന് ഇച്ചായൻ കണ്ടില്ലേ? കുപ്പി പൊട്ടിച്ചു. എന്താ കുപ്പി പൊട്ടിയതിൻ്റെ ദേഷ്യം തീർക്കാൻ തല്ലണോ എന്നെ? തല്ലിക്കോ ദേ. അവൾ കവിൾ ചരിച്ചു വെച്ച് കണ്ണുകൾ അടച്ച് അവനോട് പറഞ്ഞു. ഷേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ജനലിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. അവൾ ചിരിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. പിന്നെ പൊട്ടിയ കുപ്പിയുടെ ചില്ലുകൾ പതിയെ ഓരോന്നും പെറുക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി ദേഷ്യമടക്കി നിൽക്കുകയാണ്. ജനൽ തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പുറത്തുനിന്നും വീശുന്ന തണുത്ത കാറ്റ് അവൻ്റെ ശരീരത്തിലേക്ക് ഇരച്ചു കയറുന്നുണ്ട്. അവൾ അവിടെ ഉണ്ടായിരുന്ന കുപ്പിച്ചില്ലുകളൊക്കെ പെറുക്കി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ടേബിളിലേക്ക് വെച്ചു. പിന്നെ ബക്കറ്റിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് അവിടെയൊക്കെ തുടച്ചു. അപ്പോഴും അവൻ അതേ നിൽപ്പ് തന്നെ നിൽക്കുകയാണ്. അവൾ കൈയൊക്കെ കഴുകിയിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ നുഴഞ്ഞു കയറി അവൻ്റെ മുൻപിലേക്ക് നിന്നു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൻ്റെ ദേഷ്യം കണ്ടതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അത് കണ്ട് അവന് ചിരി വന്നു. ദേ ഇച്ചായൻ ചിരിച്ചു. അവൾ അവന് നേരെ കൈ ചൂണ്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടിട്ട് അവൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവളുടെ നെറുകയിലൊന്ന് തലോടി. എന്തിനാ എൻ്റെ ഇച്ഛൻ ഇത്രയും ദേഷ്യം? ഇച്ഛൻ്റെ ദേഷ്യം എന്താണെന്ന് എന്നോട് പറയ്, മിയക്കുട്ടി തീർത്തു തരില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നും ജോബൊന്നും ശരിയായില്ലടാ. അവൻ അവളെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഹാ, അത്രയുള്ളൂ ഇച്ചാ, ജോബൊക്കെ സെറ്റാകും. അതിനിപ്പോൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാനല്ലേ ഇച്ഛൻ്റെ കൂടെ. അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മിയ, സോറി, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലടാ. നിനക്കറിയാലോ എന്നും ഓരോ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു പോകും. അവിടെ ചെല്ലുമ്പോൾ ഒന്നുകിൽ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്. ഇതിപ്പോൾ വൺ ഇയർ ആയില്ലേ എനിക്ക് ജോലിയില്ല. അത് പറയുമ്പോൾ അവർ ചോദിക്കും എന്താ ഗ്യാപ്പ് വന്നതെന്ന്. പ്രീവിയസ് എക്സ്പീരിയൻസ് പറഞ്ഞാലോ പഠിച്ച ജോലിയുമല്ല ചെയ്തിരിക്കുന്നത്. എനിക്കാണേ ആകെ വട്ടുപിടിക്കുക. അവൻ അവളെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഇച്ചാ, എനിക്കറിയാലോ എല്ലാം, എല്ലാം ശരിയാകും. ഞാനില്ലേ കൂടെ, പിന്നെന്താ? നോക്ക് നോക്കിച്ചാ.
അവൾ അവന്റെ മുഖം അവൾക്ക് നേരെ വെച്ചുകൊണ്ട് പറഞ്ഞു. മിയ, I know, നിനക്ക് നിന്റേതായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങൾ കാണും, ആഗ്രഹങ്ങൾ കാണും. പക്ഷെ അതൊന്നും എനിക്ക് സാധിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ. അറ്റ്ലീസ്റ്റ് നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങാൻ പോലും എത്രയാന്ന് വെച്ചാ വീട്ടുകാരുടെ ചിലവിൽ. അവരും ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങി. മിയ, നീയും എന്നെ വെറുക്കുവോ? നിന്നെ നോക്കാൻ പറ്റാത്തവനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ഇച്ച, എന്നെ ഇവിടെ കയറ്റി ഇരുത്തിക്കേ. അവൾ കമ്പികളില്ലാത്ത ജനലിന്റെ ഒരു തട്ടിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ഇച്ച ഇവിടെ ഇരുത്ത്. അവൾ വീണ്ടും പറഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവിടേക്കിരുത്തി. അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് വലിച്ചു. ഒരു നിമിഷം അവൻ മുന്നിലേക്കൊന്ന് ആഞ്ഞു. അവളുടെ ഇരു സൈഡിലും കൈകൾ ഊന്നി അവൻ ബാലൻസ് ചെയ്തു. അവൾ തന്റെ ഇരു കാലുകളും അകത്തി അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ കാലുകൾ അവന്റെ പുറകിലേക്ക് വെച്ച് ലോക്ക് ചെയ്തു. ഇച്ചാ, ഇച്ചായൻ എന്നെ കല്യാണം കഴിച്ച സമയത്ത് ഇച്ചായന് ജോലിയുണ്ടായിരുന്നു. അതും നല്ലൊരു ജോലി. അപ്പോൾ ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും കണ്ടറിഞ്ഞ് ഇച്ചായൻ സാധിച്ചു തരില്ലായിരുന്നോ? എനിക്കെല്ലാം വാങ്ങിത്തരില്ലായിരുന്നോ? ഈ ഡ്രസ്സ് പോലും ഇച്ചായൻ ജോലി ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വാങ്ങിത്തന്നതല്ലേ? അതും എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സ്. ഇപ്പോൾ എൻ്റെ ഇച്ഛന് ജോലിയില്ലാത്തത് കൊണ്ട് ഞാനൊന്നും വാങ്ങിത്തരാൻ പറയില്ലല്ലോ. അവൾ പറഞ്ഞതും അവൻ ആണെന്ന് തലയാട്ടി. പിന്നെ പപ്പയും മമ്മിയും ഓരോന്ന് പറയുന്നത് അത് ഇച്ഛൻ കാര്യമാക്കണ്ട. അവർ ഞാൻ എന്തേലും കരുതുമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ അവരെക്കാളും നന്നായിട്ട് എൻ്റെ ഇച്ഛനെ എനിക്കറിയാലോ. എൻ്റെ ഇച്ഛൻ എത്രത്തോളം എന്നെ ഹാപ്പിയായിട്ട് നോക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലാകും. അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ആ കൈയെടുത്ത് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ കയ്യിൽ ചുംബിച്ചു. മോളെ, ഞാൻ അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കിന്ന് എൻ്റെ ഇച്ഛൻ്റെ മിയക്കുട്ടിയാകണം. ഇച്ഛൻ്റെ പ്രണയത്തിൽ എനിക്ക് വിയർത്തൊലിക്കണം. ഈ നെഞ്ചിൽ ഒന്നിൻ്റെയും മറയില്ലാതെ എനിക്ക് കെട്ടിപ്പിടിച്ചു കിടക്കണം. പ്ലീസ് ഇച്ഛ. അവൾ കൊഞ്ചി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടി. പിന്നെ പതിയെ അവളുടെ കുഞ്ഞു ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ആകെ ടയേർഡാണ് മോനെ, ദേ വിയർത്ത് നിൽക്കുക, ഇച്ചായൻ കുളിച്ചിട്ട് വരാവേ. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം എനിക്കിപ്പം വേണം. ഇച്ചായൻ്റെ വിയർപ്പല്ലേ, അതെനിക്ക് എന്തിഷ്ടമാണെന്നറിയോ? പെർഫ്യൂമിൻ്റെയും വിയർപ്പിൻ്റെയും മിശ്രിത ഗന്ധം. അവൾ ചിരിച്ചുകൊണ്ട് വല്ലാത്ത ഭാവത്തോടെ അവനോട് പറഞ്ഞു. പോ കൊച്ചേ. അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ച താ. അവൾ കൊഞ്ചാൻ തുടങ്ങി. വാശി പിടിക്കാതെടാ, കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് തരാലോ. അവൻ വീണ്ടും അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പ്രോമിസ് ആണല്ലോ? അവൾ അവൻ്റെ നേരെ കൈ നീട്ടി സംശയത്തോടെ ചോദിച്ചു. എൻ്റെ കൊച്ചാണ് സത്യം, പോരെ? അവൻ അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി തലയാട്ടി. അവൻ അവൻ്റെ ടവലും ഒരു ഷോർട്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കുളിക്കാൻ കയറാൻ തുടങ്ങി. പിന്നെ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. അവൾ അപ്പോഴും ആ ജനലിൻ്റെ തട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നീ താഴെ ഇറങ്ങുന്നില്ലേ? അവൾ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു.
ഇല്ല, ഇച്ഛൻ കുളിച്ചിട്ട് വാ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കാൻ വലിയ ഇഷ്ടമാണെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. മോള് കഴിച്ചായിരുന്നോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഉം. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. ഇച്ഛൻ കഴിച്ചില്ലേ? അവൾ സംശയത്തോടെ തിരികെ അവനോട് ചോദിച്ചു. കഴിച്ചു. അവനും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ച് മിനിറ്റ്, ഇപ്പം വരാട്ടോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ കുളിക്കാൻ കയറിയതും അവൾ കാലുകൾ ജനലിന്റെ മുകളിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. എബിൻ ജോസഫ് പട്ടാളക്കാരനായ ജോസഫിന്റെയും സർക്കാർ അധ്യാപികയായ റോസമ്മയുടെയും മൂത്ത മകൻ. എം ബി എ കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു അവൻ. പക്ഷേ എം ബി എ സംബന്ധമായ ജോലിയല്ലായിരുന്നു അവന് കിട്ടിയിരുന്നത്. എങ്കിലും അവൻ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞതും ഏറ്റെടുത്ത പ്രോജക്റ്റ് കമ്പനി നിർത്തിവെച്ചതുകൊണ്ട് അവിടുത്തെ ജോലിക്കാരെ തൽക്കാലത്തേക്ക് കമ്പനി വേണ്ടെന്ന് വെച്ചു. അങ്ങനെ അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നതാണ് എബിൻ. നാട്ടിലേക്ക് വന്ന അവൻ ഒരുപാട് ജോലിക്ക് ശ്രമിക്കുമെങ്കിലും അവൻ പഠിച്ച ഫീൽഡിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അവന് നല്ലൊരു ജോലി കിട്ടിയിരുന്നില്ല. അവനാണെങ്കിൽ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറുമായിരുന്നു. പക്ഷെ നിർഭാഗ്യം കൊണ്ടോ എന്തോ ഇന്റർവ്യൂ കഴിയുമ്പോൾ അവർ വിളിക്കാമെന്ന് പറയുമെങ്കിലും പിന്നീട് വിളിക്കാറില്ല. ഗൾഫിൽ ജോലിയുണ്ടായിരുന്ന സമയത്താണ് അവൻ മിയയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ അവളെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് അവനവന്റെ ജോലി നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവൾ നിർഭാഗ്യമുള്ളവളാണെന്നാണ് റോസമ്മ എപ്പോഴും അവളെ പഴിക്കുന്നത്. ആദ്യമൊക്കെ അവൾക്കത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാകുമായിരുന്നുവെങ്കിലും പിന്നീട് കേട്ട് കേട്ട് അവൾക്കും അതൊരു ശീലമായി മാറി. പുറത്തുനിന്നും അടിക്കുന്ന തണുത്ത കാറ്റിൽ അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. ഒരു വർഷം മുൻപ് അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മിന്നായം പോലെ അവളുടെ മനസ്സിൽ കൂടിയൊന്ന് കടന്നുപോയി. ചേച്ചിയെ ഇതുവരെ ഒരുങ്ങിയില്ലേ? ദേ അവരിപ്പോ ഇങ്ങ് എത്തും കേട്ടോ. ഇപ്പൊ അപ്പയെ വിളിച്ചിരുന്നു, അവരെത്താറായെന്നാ പറഞ്ഞത്. അവൾ ചുരിദാറിട്ട് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മിയ, ദേ ഇത് കൊള്ളാവോ? ബോറായോടി? അവൾ സംശയത്തോടെ മിയയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ദിയ ചേച്ചി സുന്ദരിയല്ലേ? എൻ്റെ ഈ സുന്ദരി ചേച്ചി ആരാ ഇഷ്ടപ്പെടാത്തത്? എന്തായാലും വരുന്ന ചേട്ടായിക്ക് ചേച്ചിയെ ഇഷ്ടപ്പെടും. അവൾ ചിരിച്ചിട്ട് ദിയയുടെ കവളിലൊന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ദിയയും ഒന്ന് പുഞ്ചിരിച്ചു. അല്ല ചേച്ചി, ഞാൻ ചേച്ചിയുടെ ചെക്കനെ എന്താ വിളിക്കേണ്ടത്? ചേട്ടായിയെന്നോ അളിയനെന്നോ അച്ചാച്ചനെന്നോ? മിയ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ, അച്ചാച്ചാന്ന് വിളിച്ചോ, നമ്മൾ സഹോദരങ്ങളെ എങ്ങനെയല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് നീയും വിളിച്ചോ. ദിയ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. ദിയ ഒരുങ്ങി കഴിഞ്ഞില്ലേ ഇതുവരെ? ദേ അവരിങ്ങ് എത്തി കേട്ടോ. അവളുടെ മമ്മി ദിയയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ദേ കഴിഞ്ഞു മമ്മി. അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിയ, നീ എന്താ ഈ വേഷത്തില്? പോയി ചുരിദാർ എന്തേലും എടുത്തിട്ടെ. ഒരു മുട്ടോളമുള്ള പാവാടയും ഓഫ് ഷോൾഡർ ടോപ്പും ഇട്ടുകൊണ്ട് നിൽക്കുന്ന മിയയെ നോക്കി അവർ ശാസനയോടെ പറഞ്ഞു. അതിന് ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം മമ്മി? എന്നെയല്ലല്ലോ ചേച്ചിയല്ലേ പെണ്ണ് കാണാൻ വരുന്നത്? അവൾ വിഷമത്തോട് ചോദിച്ചു. ആരെ കാണാൻ വന്നാലെന്താ, നീ അവളുടെ അനുജത്തിയല്ലേ? ഈ ഡ്രസ്സ് ഇട്ടോണ്ടാണോ നീ അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നേ. അവർ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി ദിയയുടെ മുഖത്തേക്ക് നോക്കി.
മോള് ചെല്ല്, ഈ പോയി ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് ചേച്ചി കഴിഞ്ഞ ബർത്ത്ഡേക്ക് മോക്ക് വാങ്ങിത്തന്നില്ലേ ആ ചുരിദാർ ഇട്ടോണ്ട് വാ. അത് മോക്ക് നന്നായിട്ട് ഇണങ്ങുന്ന ചുരിദാറാണ്. അവൾ പറഞ്ഞത് മിയ മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. പിന്നെ ഡ്രസ്സ് മാറാനായി അകത്തേക്ക് പോയി. പിന്നെ ദിയ വാങ്ങിക്കൊടുത്ത ഒരു പിങ്ക് കളർ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ചെറുക്കൻ കൂട്ടർ വന്നിരുന്നു. ദിയ ചായയുമായി അവരുടെ അടുത്തേക്ക് ചെന്നു. ദേ ഇതാണ് ചെക്കൻ, ബ്രോക്കർ ചെറുക്കനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദിയ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അവളും തിരികെ അവന് വേണ്ടി ഒരു പുഞ്ചിരി നൽകി. ഒരു ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു അവന്റെ വേഷം. നല്ല ദൃഢമായ ശരീരത്തിൽ കിടക്കുന്ന കുരിശുമാലയും കയ്യിൽ കിടക്കുന്ന ഒരു വാച്ചും ട്രിം ചെയ്ത് വെച്ചിരിക്കുന്ന താടിയും കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശയും. അച്ചാച്ചനെ കാണാൻ സൂപ്പറാണ് അല്ലേ മമ്മി? മിയ അടുത്ത് നിൽക്കുന്ന അവളുടെ മമ്മിയോട് പതിയെ പറഞ്ഞതും അവർ ചിരിച്ചു. മോന്റെ പേരെന്താ? മിയയുടെ പപ്പ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോട് ചോദിച്ചു. എബിൻ ജോസഫ്. അവൻ ചിരിച്ചുകൊണ്ട് തന്നെ അവരോട് മറുപടി പറഞ്ഞു. ഞാൻ ദിയയുടെ പപ്പയാണ് ബിജു. ഇത് അവളുടെ മമ്മി ലീന. അതെൻ്റെ ഇളയ മകളാണ് മിയ ബിജു. അവൾ പ്ലസ് ടുവിന് പഠിക്കുക. അവളെ അവനെ പരിചയപ്പെടുത്തി കൊടുത്തതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. അവനും അവളെ നോക്കി ചിരിച്ചു. അച്ചാച്ചൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് മിഠായിയൊന്നും കൊണ്ടുവന്നില്ലേ? അവൻ അവളെ നോക്കിയതും അവൾ എടുത്ത വായിൽ അവനോട് ചോദിച്ചു. മിയ, എന്താ ഇത്, മിണ്ടാതിരുന്നേ? മമ്മി ശാസനയോടെ അവളുടെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തമാശ പറഞ്ഞതല്ലേ. എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവർ അവളെ തല്ലിയതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. സോറി മോനെ, അവക്ക് കുഞ്ഞുങ്ങളുടെ സ്വഭാവമാ, കുറച്ച് കൊഞ്ചിച്ചാണേ വളർത്തിയത്, അതാട്ടോ. അവളുടെ പപ്പ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ആരെയും നോക്കാതെ മുഖം കുനിച്ച് നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവനെന്തോ വല്ലാത്ത വിഷമം മനസ്സിൽ തോന്നി. അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ മുൻപിൽ ആരോ വന്നു നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ചുവന്ന് നിറഞ്ഞിരിക്കുകയായിരുന്നു. മിയക്കുട്ടിക്കുള്ള ചോക്ലേറ്റ് വൈകിട്ട് ഇവിടെ എത്തും കേട്ടോ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതൊന്നും വേണ്ട മോനെ, അവളുടെ മമ്മി അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല ആൻറ്റി, അവൾ ആഗ്രഹിച്ചതല്ലേ. അവൻ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മിയയ്ക്ക് സ്നിക്കേഴ്സ് ഇഷ്ടമാണോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചെറുചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. അതെയോ, അച്ചാച്ചൻ്റെയും ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്. ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, മിയയ്ക്ക് ഞാൻ കൊണ്ടു തരാട്ടോ, ഇനി കരയരുത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. മിയക്കുട്ടിയെ കാണാൻ ക്യൂട്ടല്ലേ? ക്യൂട്ടായ കുട്ടികൾ കരയുമ്പോൾ ഒരു രസവും കാണില്ല കേട്ടോ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഹലോ മിസ്സിസ് മിയ എബിൻ, എന്താണ് പുറത്തേക്ക് നോക്കിയിരുന്ന് ഇത്ര ആലോചന? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവനെ അവളുടെ അടുത്തേക്ക് വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നതും അവൾ അവൻ്റെ മുഖം ഒരു സൈഡിലേക്ക് ചരിച്ചു വെച്ചിട്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചിരുന്നു. എന്തു പറ്റി മോളെ? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം, അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. അതല്ലല്ലോ, എന്തോ ഉണ്ട്, കാര്യം പറ. അവൻ സംശയത്തോടെ ചോദിച്ചു.
അത് ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയായിരുന്നു. ഇച്ഛൻ ദിയ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നതും എനിക്ക് സ്നിക്കേഴ്സ് കൊണ്ട് തരാമെന്ന് പറഞ്ഞതൊക്കെ അതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതൊക്കെ എന്താ ഇപ്പോൾ ഓർക്കാൻ കാരണം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഇച്ഛനെ കാണാനും ഇച്ഛനെ സ്വന്തമാക്കാനും ഒക്കെ ഉണ്ടായ സാഹചര്യങ്ങൾ ഓർത്തതാ. അവൾ ചിരിയോടെ പറഞ്ഞു. ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് തെറ്റായിപ്പോയെന്ന് നിനക്ക് തോന്നാറുണ്ടോ? എൻ്റെ ലൈഫിലേക്ക് വന്നത് ഒരബദ്ധമായിട്ട് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചാ. അത് കേട്ടതും അവൾ കുറച്ച് ദേഷ്യത്തോടെ വിളിച്ചു. അവളുടെ വിളി കേട്ട് അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഇച്ഛനോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്നോട് പറയുകയും ചിന്തിക്കുകയും ചെയ്യരുതെന്ന്. എനിക്ക് ഇച്ഛനെ കിട്ടിയത് ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ. ഒരു ജോലി പോയെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കരുതുമെന്ന് ഇച്ഛന് തോന്നുന്നുണ്ടോ? അത്രേ എന്നെ വിശ്വാസമുള്ളൂ ഇച്ചാ. എൻ്റെ പെരുമാറ്റത്തിൽ നിന്നും ഇച്ഛൻ എപ്പോഴെങ്കിലും ഒരു തരിയെങ്കിലും സ്നേഹം ഇച്ഛനോട് എനിക്ക് കുറഞ്ഞിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എടാ അങ്ങനെയല്ലടാ, നിന്റെ ആവശ്യങ്ങളൊക്കെ നടത്തിത്തരാൻ പലപ്പോഴും എനിക്ക് കഴിയുന്നില്ലല്ലോ. നീ ആഗ്രഹിക്കുന്നിടത്ത് കൊണ്ടുപോകാൻ, നീ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ വാങ്ങിത്തരാൻ ഒന്നും ഒന്നും എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ നീ എന്നെ മടുത്തു പോകുമോ എന്നൊക്കെ എനിക്ക് തോന്നും. സോറി. അവൻ അവളുടെ കവളയിൽ കൈവച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. ഇച്ഛൻ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹങ്ങളും ഇല്ല. എനിക്കെന്നും ഈ തണലിൽ ഇച്ഛൻ്റെ ഈ പ്രണയത്തിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റിയാൽ മതി. ഇച്ഛനെന്നെ മടുക്കാതിരുന്നാൽ മതി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പറഞ്ഞു. ഞാൻ എൻ്റെ സുന്ദരിക്കുട്ടിയെ വേണ്ടെന്ന് വെക്കാനോ? അതൊരിക്കലും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വേണ്ടെന്ന് വെച്ച് പോവുകയാണെങ്കിൽ അതെൻ്റെ മരണത്തിലേക്ക് മാത്രമായിരിക്കും. അവൻ അവളുടെ കവളിൽ കൈവച്ച് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ഞാൻ ഇച്ഛൻ്റെ കൂടെ വരും. അവളും തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പ്രതീക്ഷിക്കാതെ എൻ്റെ വാശിപ്പുറത്ത് ഈ ചെറുപ്രായത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാണ് നീ. ഒരിക്കലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല. ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും പ്രണയിച്ചതും ഒക്കെ നിന്റെ ചേച്ചിയായിരുന്നു. അവൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ദേഷ്യം തോന്നി. പിന്നത് വാശിയായി. അങ്ങനെയാ നിന്റെ ഇഷ്ടം പോലും നോക്കാതെ ഞാൻ. അവൻ ബാക്കി പറയാതെ നിർത്തി. കളിച്ചു നടക്കേണ്ട ഈ പ്രായത്തിലാ ഞാൻ നിന്നെ കെട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നിനക്ക് നിനക്ക് ആഗ്രഹമായ എഞ്ചിനീയറിംഗ് പഠിക്കണ്ടേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. പഠിക്കണം. എൻ്റെ ഇച്ഛന് നല്ലൊരു ജോലി കിട്ടിയിട്ട് ഇച്ഛൻ എന്നെ പഠിപ്പിക്കുമല്ലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പഠിപ്പിക്കും, എൻ്റെ മോളെ ഞാൻ പഠിപ്പിക്കും. ആരുടെ മുൻപിലും കൈനീട്ടാതെ എൻ്റെ പണത്തിൽ തന്നെ ഞാൻ നിന്നെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചിരിക്കും. അവനും വാശിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അതാണ് എൻ്റെ ഇച്ഛൻ. അവൾ അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാ. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി വിളിച്ചു. ഓ പറയടി കുറുമ്പി. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ച വേദനിക്കുന്നു, ഇങ്ങനെ പിടിച്ചു വലിക്കരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അവൾ കപടദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ മിയക്കുട്ടിയുടെ കുഞ്ഞു ചുണ്ടും നീളം മൂക്കും ഉണ്ടക്കവളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. നിന്റെ ഈ കുഞ്ഞു ചുണ്ടിലെ തേൻ നുകരാൻ, നിന്റെ ഈ മൂക്കിലും കവളിലും പിടിച്ച് വലിക്കാൻ അങ്ങനെയൊക്കെ തോന്നും. അതുകൊണ്ടല്ലേ എത്ര ദേഷ്യം വന്നാലും നിന്റെ ഈ മുഖം കാണുമ്പോൾ എനിക്ക് ദേഷ്യപ്പെടാൻ തോന്നാത്തത്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടാണോ കുപ്പി പൊട്ടിയെന്നും പറഞ്ഞിട്ട് എന്നെ കുറച്ചു മുമ്പ് ചീത്ത പറഞ്ഞത്? അവൾ കപടവിഷമത്തോടെ അവനെ നോക്കി ചോദിച്ചു.
അത് പെട്ടെന്ന് ടെൻഷനും വിഷമമൊക്കെ വന്നപ്പോൾ അറിയാതെ പറ്റിപ്പോയതല്ലേ. പപ്പയുടെ മിലിറ്ററി കുപ്പിയല്ലേ, ഇനിയിപ്പോൾ അടുത്ത മാസമല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ടാ, സോറി. അവൻ വിഷമത്തോടെ പറഞ്ഞതും അവൾ ചിരിച്ചു. വിഷമമായോ എൻ്റെ കുഞ്ഞിന്? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഉം, കുറച്ച്, ബട്ട് സാരമില്ല. ഇച്ഛൻ്റെ ടെൻഷൻ കൊണ്ടല്ലേ, എന്താണെന്ന് അറിയില്ല. എന്നോട് ഇച്ഛൻ ദേഷ്യപ്പെടാത്തത് കൊണ്ടാകും. ഇങ്ങനെ വല്ലപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമം വരും. പിന്നെ ഞാൻ കരഞ്ഞ ഇച്ഛൻ എന്നേക്കാൾ സങ്കടമാകുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതൊന്നും പുറത്ത് കാണിക്കാത്തത്. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. നീ എൻ്റെ ഭാഗ്യമാടി. നിന്റെ ചേച്ചി അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായെങ്കിലും ഇന്നെനിക്ക് അവളോട് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം അവൾ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ എനിക്ക് എൻ്റെ ഈ ഭാഗ്യത്തെ കിട്ടിയത്. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഇച്ചിനോട് സത്യം പറയോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയും. ഞാൻ അതിന് നിന്നോട് ഇതുവരെ കള്ളം പറഞ്ഞിട്ടുണ്ടോ? അവനും തിരികെ ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എന്താ ചോദിക്ക്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദിയ ചേച്ചിയെ ഇച്ചിന് ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടമായിരുന്നു ഒരുപാട്. പക്ഷേ ഇപ്പം അവളെ സ്നേഹിച്ചതിൻ്റെ നൂറിരട്ടി ഞാൻ എൻ്റെ കൊച്ചിനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ ആയിരം ഇരട്ടി ഞാൻ ഇച്ചനെ സ്നേഹിക്കുന്നുണ്ട്. അവൾ പറയുന്നത് കേട്ടതും അവൾ അവനെ കളിയാക്കുകയാണെന്ന് അവന് മനസ്സിലായി. നീ എന്താടി എന്നും നിന്റെ മൊയ്തീൻ കളിച്ചെന്നെ കളിയാക്കുകയാണോ? അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ ചിരി കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അവൾ ചിരിക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് ഒരു പതിവായിരുന്നു. അവൻ അവളെ നോക്കുന്നത് കണ്ടതും അവൾ ഒന്നുകൂടി അവനോട് ചേർന്നിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ പതിയെ നുണഞ്ഞു. തീർത്തും സാവധാനത്തിലുള്ള ഒരു ചുംബനം അതായിരുന്നു അവൻ അവൾക്ക് വേണ്ടി നൽകിയത്. അവൾ പതിയെ അവൻ്റെ ചുംബനത്തിൽ ലയിച്ചിരുന്നു. അവളുടെ ഇരു ചുണ്ടുകളും നാവുകളും അവൻ ചുംബിച്ചുണർത്തി. അവൾ മൂളിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടു. പിന്നെ ഒരു കൈ അവൻ്റെ തലമുടിയിൽ കോർത്ത് പതിയെ അവൻ്റെ മുടിക്കുള്ളിൽ കൂടി അവനെ ഒന്ന് തലോടി. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി അവളെ ചേർത്ത് പിടിച്ചിട്ട് മറു കൈ കൊണ്ട് അവളുടെ മാറിലമർത്തി. അവളൊന്ന് മൂളി. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തി. അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവനെ നോക്കി. അവൻ്റെ ഉമിനീർ കൊണ്ട് കുതിർന്നിരിക്കുകയായിരുന്നു അവളുടെ കുഞ്ഞു ചുണ്ടുകൾ. ക്ഷീണിച്ചോടി? തന്നെ നോക്കി ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുന്ന തൻ്റെ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ അവൻ ചോദിച്ചു. ഇച്ഛൻ ക്ഷീണിച്ചോ? അവൾ തിരികെ അവനോട് ചോദിച്ചതും അവൻ ഇല്ലെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. പിന്നെന്തിനാ നിർത്തിയത്? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. നമുക്ക് കിടക്കാം. അവൻ അവളെ നോക്കി പറഞ്ഞു. ഉം, ഇവിടെ മതി പ്ലീസ്. ഇങ്ങനെ ഇതൊക്കെ ആരാ നിന്നെ പഠിപ്പിച്ചത്? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഇന്നൊരു ഫിലിം കണ്ടു, അതിലിങ്ങനെയാ. പ്ലീസ് ഇവിടെ മതി. പുറത്തുനിന്ന് അടിക്കുന്ന തണുത്ത കാറ്റും എൻ്റെ അച്ഛൻ്റെ ശരീരത്തിലെ ചൂടും, ആ ഫീൽ എനിക്കറിയണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു.
അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ ഒന്ന് നോക്കി. തൻ്റെ മുൻപിൽ നിറഞ്ഞ ചിരിയുമായി ഇരിക്കുവാണവൾ. അവളുടെ നിഷ്കളങ്കയേറിയ ആ ചിരിയിൽ തൻ്റെ എല്ലാ വിഷമവും മാറിപ്പോകുന്നത് പോലെ അവന് തോന്നി. അല്ലെങ്കിലും അവളെ വിവാഹം കഴിച്ചതിന് ശേഷം അങ്ങനെയാ. എത്ര ദേഷ്യം വന്നാലും വിഷമം വന്നാലും അവളുടെ ചിരി കണ്ടാ അതൊക്കെ തൻ്റെ മനസ്സിൽ നിന്നും മറഞ്ഞു പോകുമെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇച്ഛാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അത് കേട്ടതും അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു. അവൾ അവൻ്റെ ഷോർട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കി അടച്ചു. അവൻ പതിയെ അവളുടെ ഇരു ചുണ്ടുകളും നുണഞ്ഞു. വളരെ മൃദുലമായി അവൻ അവളുടെ തേൻ നുകർന്നുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകവെ ഏതോ മാത്രയിൽ അവളും തിരികെ അവനെ ചുംബിച്ചിരുന്നു. ഇരുവരുടെയും ചുണ്ടുകൾ പരസ്പരം കോർത്തു. ആ ചുംബനം മൃദുലതയിൽ നിന്നും വന്യതയിലേക്ക് വഴിമാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവളിൽ നിന്നും ശബ്ദമുയർന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളെ മോചിപ്പിച്ചതും അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ഛാ, അവൻ നോക്കുന്നത് കണ്ട് അവൾ കുറുമ്പോടെ അവനെ വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവൾ അവൻ്റെ തലമുടിയിലേക്ക് വിരൽ കോർത്തു. അവളെ വേദനിപ്പിക്കാതെ അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അവൻ്റെ ട്രിം ചെയ്ത താടി അവളുടെ കഴുത്തിൽ കൊണ്ടു കയറാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൻ അവളുടെ കഴുത്ത് മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ നാവിനാൽ അവളെ തഴുകി. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്ത് തടവിക്കൊണ്ടേയിരുന്നു. അവൾ പറഞ്ഞുപോയി. ഇരുവരുടെ ശരീരം ചൂടുപിടിച്ചു. അവൾ വില്ല് പോലെ പുറകിലേക്ക് വളഞ്ഞു. അവളുടെ കഴുത്തും ചുണ്ടുകളും ഒക്കെ ഒന്നുകൂടി അവൻ്റെ ഉമിനീരിനാൽ കുതിർന്നു. ചുണ്ടിനാൽ നുണഞ്ഞെടുത്തു. ഇരുവരുടെ ശരീരം പരസ്പരം കൈക്കൊള്ളാൻ ആഗ്രഹിച്ചു. അവൻ അവളുടെ ശരീരത്തിൽ ഒന്നുകൂടി ചുംബിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. അവളുടെ ശീൽക്കാരം ആ മുറിയിൽ ഉയർന്നു കേട്ടു. എല്ലാ ടെൻഷനും ഈ ലോകം പോലും മറന്ന് അവർ ഇരുവരും അതിൽ ലയിച്ചു തുടങ്ങി. ഏറെ നേരത്തിനൊടുവിൽ അവൻ്റെ ശരീരത്തിൽ നിന്നും അവളെ വേർപെടുത്തുമ്പോൾ അവൾ അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവൻ അവളുടെ പുറത്ത് തടവി വിരലുകൾ കൊണ്ട് ഇക്കിളിയാക്കി. ഇച്ചാ, അവൾ കുറുമ്പോടെ വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ അവളെ അവിടുന്ന് പൊക്കിയെടുത്തു. പിന്നെ കട്ടിലിലേക്ക് കൊണ്ട് കിടത്തി. ഇച്ചാ, അവൾ വീണ്ടും ഇരു കൈകളും അവന് നേരെ നീട്ടിക്കൊണ്ട് വിളിച്ചതും അവൻ ലൈറ്റ് അണച്ചിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. പിന്നെ പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചിട്ട് അവനും ആ പുതപ്പിനുള്ളിലേക്ക് കയറി. ഒന്നുകൂടി അവളെ ചുംബിച്ചുകൊണ്ട് ചുറ്റിപ്പിടിച്ച് കിടന്നു. അവളും ഇരു കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു.